അപ്പൊ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ, രക്ഷപ്പെടണോ രക്ഷപ്പെടണോ? ഈ വക സ്നേഹം ഇല്ല, ഇസ്ലാമിലില്ല. ഭയം കലർന്ന സ്നേഹമാണ്. ഖാല ബഅ്ലുൽ ആരിഫീൻ, ജ്ഞാനികളിൽപ്പെട്ട മഹാത്മാക്കൾ പഠിപ്പിച്ചു തരുന്നു, മൻ അബദല്ലാഹ ബിമഹ്ലിൽ മഹബ്ബത്തി മിൻ ഗൈരി ഖൗഫിൻ, പേടിയില്ലാത്ത ഭയമില്ലാത്ത കേവല സ്നേഹം കൊണ്ട് ആരെങ്കിലും ഇബാദത്ത് ചെയ്യുകയാണെങ്കിൽ, പേടിയർന്ന സാധനയല്ല, എന്തേ ഉള്ളൂ അവർക്ക് സ്നേഹമുള്ളൂ റബ്ബിനോട്. അങ്ങനെ ഇബാദത്ത് ചെയ്യുന്നവർ ഹലക ബിൽ ബസ്തി വൽ ഇദ്ലാൽ, കളിയിലും തമാശയിലുമായിട്ട് അവർ ഹലാക്കായി പോവും. അവർക്ക് പേടിയില്ല, വെറും സ്നേഹമുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് ജീവിതത്തിനൊരു അടുക്കും ചിട്ടയൊന്നും ഉണ്ടാവില്ല, ഹറാമ് സൂക്ഷിക്കൂല, പേടിയില്ലല്ലോ. അങ്ങനെയുള്ള വിഭാഗം ഹലക ബിൽ ബസ്തി വൽ ഇദ്ലാൽ, വെറും കളിയിലും തമാശയിലുമായി ഹലാക്കായി പോകും. വേറെ എന്നാൽ വമൻ അബദഹു മിൻ ത്വരീഖിൽ ഖൗഫി മിൻ ഗൈരി മഹബ്ബത്തിൻ, സ്നേഹം തീരല്ല, വെറും പേടിയുള്ളൂ. അങ്ങനെ ഇബാദത്ത് ചെയ്യുന്ന ഗ്രൂപ്പ് നമുക്കിടയിൽ ഭൂരിഭാഗം അങ്ങനെ ഇരിക്കും. പടച്ചവനെ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് സ്നേഹമില്ല. പിന്നെ ഉള്ളതെന്താ? ഈ മൊയിലേരെ വഴല് കേട്ടിട്ട് നരകശിക്ഷയുടെ കാഠിന്യമൊക്കെ കേട്ടിട്ട് അവനാണ് പള്ളിയിലേക്ക് വരികയാണ്. ഇങ്ങനെയുള്ള വമൻ അബദഹു മിൻ ത്വരീഖിൽ ഖൗഫി മിൻ ഗൈരി മഹബ്ബത്തിൻ, പടച്ചവനെ ഉള്ളറിഞ്ഞ് സ്നേഹിക്കാതെ വെറും പേടി കൊണ്ട് ഇബാദത്ത് ചെയ്യുന്നവർ ഇൻഖത്തഅ അൻഹു ബിൽ ബുഅദി, അകൽച്ച വന്ന് റബ്ബിൽ നിന്ന് അകന്നകന്നു പോയിട്ട് റബ്ബുമായിട്ട് അത്തരക്കാർക്കുള്ള ബന്ധം മുറിഞ്ഞു പോകുന്നതാണ്. അങ്ങനെ തന്നെയല്ലേ ഉണ്ടാകുക? മൂർഖൻ പാമ്പ്, ആ മൂർഖൻ പാമ്പിനോട് എനിക്കും നിങ്ങൾക്കൊക്കെ എന്ത് എന്ത് വികാരമുള്ളത്? പേടി. അത് മാത്രമേ ഉള്ളൂ, സ്നേഹമില്ലല്ലോ, വേറെ ദയയോ അനുകം ഒന്നുമില്ലല്ലോ. മൂർഖൻ പാമ്പിന്റെ നേരെ നമുക്കുള്ള സമീപനം എന്താ? പേടിയാണ്. അപ്പൊ ആ സാധന പേടിയുള്ളത് കൊണ്ട് തന്നെ ആ സാധനത്തിൽ നിന്ന് നമ്മൾ അകലാനും അതിൽ നിന്ന് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും കൊണ്ട് ഊരിക്കൊണ്ടുപോകാനുമാണ് നമ്മൾ ആശിക്കുക, അല്ലേ? അകലാനുള്ള നമ്മെ പ്രേരിപ്പിക്ക ഭയം, അല്ലേ? അപ്പൊ ഇതുപോലെ ഈ മൂർഖൻ പാമ്പിനോടുള്ളതുപോലെ മൂർഖൻ പാമ്പിന്റെ ഉപദ്രവം എന്താ? അതങ്ങോട്ട് കൊത്തിയാൽ അതിന്റെ മാരകമായ വിഷയേറ്റാൽ ദുന്യാവിലെ ജീവിതം കഴിയും, മരിച്ചു, അല്ലേ? അല്ലേ? ഇതാണ് പേടി. മറ്റേ പേടി എന്താ? കാലാകാലത്തേക്കും നരകത്തിൽ പിടിച്ചിടും ആ വലിയ സാധനം പടച്ചവൻ. ഇത് ഇവിടെ മരിച്ചുള്ളൂ, അതിലേറെ വലിയ അതാപ അവിടെ. അപ്പൊ മൂർഖൻ പാമ്പിലേറെ വലിയ പേടി. ഈ പേടി കൊണ്ട് എന്താ ഉണ്ടാകുക? ഇൻഖത്തഅ അൻഹു ബിൽ ബുഅദി, അള്ളാഹുവിൽ നിന്ന് മാനസികമായി അകന്നു പോകാനത് കാരണമാകും. എന്നിട്ടോ റബ്ബായിട്ടുള്ള ബന്ധം മുറിയും. വമൻ അബദഹു മിൻ ത്വരീഖിൽ ഖൗഫി വൽ മഹബ്ബതി വമൻ അബദഹു മിൻ ത്വരീഖിൽ ഖൗഫി വൽ മഹബ്ബതി. ഒരാൾ ഇബാദത്ത് ചെയ്യുന്നത് റബ്ബിനോട് ഏറ്റവും സ്നേഹമുണ്ട്, അതോടൊപ്പം തന്നെ റബ്ബിന്റെ മഹാത്മ്യം ഗ്രഹിച്ചുകൊണ്ടുള്ള പേടിയുമുണ്ട്. റബ്ബെന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടി ചെയ്യാൻ പറ്റാതെ വരുമോ എന്നുള്ള ഭയമുണ്ട്. പടച്ച റബ്ബിന്റെ ആജ്ഞകൾ സ്വീകരിക്കാൻ പറ്റാത്ത ഗതികേട് വരുമോ എന്ന പേടിയുണ്ട്. പടച്ച റബ്ബിന്റെ ദിക്റിൽ നിന്നും അവന്റെ തൗഹീദിൽ നിന്നും അവന്റെ ഹിദായത്തിന്റെ വൃത്തത്തിൽ നിന്നും ഞാൻ പുറത്താകുമോ എന്ന പേടിയുണ്ട്. അതോടൊപ്പം ആ റബ്ബിനോട് ഏറ്റവും കൂടുതൽ സ്നേഹവുമുണ്ട്. ഇങ്ങനെ ഇബാദത്ത് ചെയ്യുന്നവർ ആരോ അഹബ്ബഹുല്ലാ, അവരോടാണ് റബ്ബിന്റെ സ്നേഹം തിരിച്ചു വരിക. ഫഖറബഹു, അവരെയാണ് റബ്ബ് ആത്മമിത്രങ്ങളാക്കുക. വമക്കനഹു, അവർക്ക് വേണ്ടിയാണ് അള്ളാഹു എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക, ദുന്യാവിലും ആഖിറത്തിലും. വഅല്ലമഹു, അവർക്കാണ് റബ്ബ് തആല ആവശ്യമുള്ളത് ആവശ്യത്തിന്റെ അളവനുസരിച്ച് പഠിപ്പിച്ചു കൊടുക്കുക. മഅരിഫത്തിന്റെ ഇൽമ കിട്ടുന്നതും ജീവിതം മുഴുവൻ വളരെ വിശാലമായ സൗകര്യപ്രദമാകുന്നതും അള്ളാഹുവിന്റെ സ്നേഹം കിട്ടിയിട്ട് അള്ളാഹുവിന്റെ മിത്രമായി മുഖറബായി മാറുന്നതും ഇത്തരത്തിലുള്ള ആളുകളാണ്. ഏത് തരത്തിലുള്ള ആളുകൾ? ഖൗഫും മഹബ്ബത്തും സമന്വയിപ്പിച്ച് ഈമാനിക ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ആളുകൾ, അവർക്കാണ് ആ റേഞ്ച് കിട്ടുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആത്മീയതയുടെ ഔന്നിത്യം എന്ന് പറഞ്ഞാൽ പിന്നെ നിയമവും പടച്ചവന്റെ കൽപ്പനയൊന്നും ബാധകമാകാത്ത ഒരു തലം അല്ല. പേടി കൂടും. എൻ്റെ അഭിവന്ദ്യനായ ഗുരു, ഗുരുനാഥന്മാരിൽ ഞാൻ ഏറ്റവും ആദരിക്കുന്ന, ഉള്ളറിഞ്ഞ് സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന എൻ്റെ ഉസ്താദ് ഒരു സൽക്കാരത്തിൽ ഒരു സദ്യ വിളമ്പി ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ, പൊതുവെ മൊയ്ലിയാക്കന്മാർക്കും വലിയ വലിയ ആളുകൾക്കൊക്കെ എപ്പോഴും നല്ല ശാപ്പാടാണല്ലോ കിട്ടുക. അത് ഇടവും വലവും നോക്കാതെ അങ്ങോട്ട് വിഴുങ്ങലാണ് എന്നെ പോലത്തെ പാപികളൊക്കെ ചെയ്യല്. ഗുരുനാഥൻ എന്താ ഈ തീന്മേശയിൽ കണ്ട ഭക്ഷണമൊക്കെ കണ്ടിട്ട് അവിടെ ഇരുന്നിട്ട് കൈ കഴുകി അതിലേക്ക് കൈ വെക്കുന്നതിൻ്റെ മുമ്പ് പറയാണ്, പേടി തോന്നുന്നു, പേടി. ഈ ഭൂമി, ഉരുണ്ട ഭൂമിയിലെ വിവിധ പ്രദേശങ്ങളിൽ ഈ അരച്ചാൻ വയറിലേക്ക്, കാഞ്ഞ വയറിലേക്ക് പശിയകറ്റാൻ, താൽക്കാലിക വിശപ്പ് മാറ്റാൻ ഗതിയില്ലാതെ അലയുന്ന ഒട്ടനേകം മനുഷ്യന്മാർ അവിടെയൊക്കെ കഷ്ടപ്പെടുമ്പോൾ ഈ വിഭവസമൃദ്ധമായ ഭക്ഷണം ബിസ്മി ചൊല്ലിയിട്ടാണെങ്കിലും വായിലേക്ക് വെക്കാൻ പേടി തോന്നുന്നു. ആ ഗുരുവിൻ്റെ മുഖത്ത് ഭാവഭേദം കണ്ടു, കണ്ണ് നിറയുന്നത് പോലെ സങ്കടം കണ്ടു ഞാൻ.
അപ്പോ ഇൽമു കൂടുമ്പോ, ഈമാന് കൂടുമ്പോ, മഹബത്ത് കൂടുമ്പോ പേടിയും ബേജാറും കൂടുക. ഏത് പേടി? പടച്ചോൻ്റെ മോളെ കെട്ടിക്കാനുള്ള സഹായം തരാതെ പോവോ, എൻ്റെ വീട് പണി പൂർത്തിയാക്കാൻ എനിക്ക് പറ്റാതെ വരുമോ, അസുഖം വന്നാൽ അത് ഭേദാകാതെ അതിൽ കടന്ന് നരകിച്ച് മരിച്ചു പോകേണ്ടി വരുമോ? ഈ പേടിയല്ല. എൻ്റെ റബ്ബ്, എനിക്കൊക്കെ തന്ന റബ്ബ്, എൻ്റെ അസ്തിത്വത്തിന്റെ അടിസ്ഥാന കാരണമായ റബ്ബ്, ആ റബ്ബ് തആലാക്ക് നന്ദികേടന്റെ പ്രവർത്തനത്തിൽ ജീവിതത്തിൽ വന്നു പോകോ, ആ പടച്ചോൻ എന്നോട് കൽപ്പിച്ചത് പാലിക്കാൻ പറ്റാത്ത ഗതികേട് എനിക്ക് വരുമോ? ഇത്തരം ഭയവും ആശങ്കയും ആത്മീയതയുടെ ഔന്നിത്യത്തിലുമുണ്ട്. പറഞ്ഞില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായ ഭയം നിങ്ങൾ കേട്ടില്ലേ? അതുകൊണ്ട് ഭയവും മഹബത്തും രണ്ടും വേണം. ഒൻപതാമത്തെ അടയാളം കത്മാനുൽ ഹുബ്ബി വജ്തിനാബുദ് ദഅവ. അള്ളാഹുവിനെ സ്നേഹിച്ച് അറിഞ്ഞ് ഇവിടെയും ദുന്യാവിലും ആഖിറത്തിലും റാങ്കോടുകൂടെ പാസ്സാകുന്ന മുഅ്മിനിന്റെ ഒമ്പതാമത്തെ അടയാളം കത്മാനുൽ ഹുബ്ബി വജ്തിനാബുദ് ദഅവ. സ്നേഹം അവൻ മറച്ചു വെക്കും. റബ്ബിനോടുള്ള ഉടമസ്ഥനായ നാഥനോടുള്ള പരിപാവനമായ സംശുദ്ധമായ സ്നേഹം അതീവ രഹസ്യമാക്കി വെക്കും അവൻ. വജ്തിനാബു ദഅവ, എന്റെ റബ്ബിനോട് എനിക്ക് സ്നേഹമുണ്ട് എന്ന വാദം ഒരിക്കലും അവൻ ഉന്നയിക്കുകയില്ല. പടച്ചോനോടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന വാക്ക് അവൻ പ്രയോഗിക്കുകയില്ല. പിന്നെയോ റബ്ബിനോടുള്ള ഈ സ്നേഹം അതീവ രഹസ്യമായിരിക്കും. പൊതുവെ സ്നേഹത്തിലെ ധർമ്മം എന്താ? ഫഇന്നൽ ഹുബ്ബ സിർറും മിൻ അസ്റാറിൽ ഹബീബി. സ്നേഹത്തിന് ഒരു നീതിയുണ്ട്, സ്നേഹത്തിനൊരു ശൈലിയുണ്ട്, സ്നേഹത്തോട് ചെയ്യേണ്ട ഒരു മര്യാദ ഉണ്ട്. എന്താ സ്നേഹത്തിന്റെ മര്യാദ? രഹസ്യമാക്കി വെക്കുക എന്നുള്ളത് തന്നെ. ഇപ്പൊ ഞാൻ എൻ്റെ ഭാര്യയോ സ്നേഹിക്കുന്നു, എൻ്റെ മക്കളെ സ്നേഹിക്കുന്നു, എൻ്റെ വാപ്പയെ സ്നേഹിക്കുന്നു, ഉമ്മയെ സ്നേഹിക്കുന്നു, എൻ്റെ കുടുംബത്തെ സ്നേഹിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ആ സ്നേഹം സിർറും മിൻ അസ്റാറിൽ ഹബീബി, സ്നേഹിക്കുന്നവന്റെയും സ്നേഹിക്കപ്പെടുന്നവന്റെയും ഇടയിൽ പരസ്പരം പങ്കുവെക്കാനും അനുഭവിക്കാനും പ്രകടിപ്പിക്കാനും ഉള്ളതാണ് സ്നേഹം. സ്നേഹിക്കുന്നവൻ ആരെ സ്നേഹിക്കുന്നുവെങ്കിൽ ആ ആളോട് ആ സ്നേഹം അറിയിക്കുകയും സ്നേഹപ്രകടനങ്ങൾ പരസ്പരം കൈമാറുകയും വേണം. പുറത്തേക്കോ പോകരുത്. എൻ്റെ ഭാര്യയോട് എനിക്ക് എന്ത് സ്നേഹം അറിയോ? കഴിഞ്ഞ ആഴ്ച ഞാൻ രണ്ടായിരം രൂപേൻ്റെ ഫർദ മേടിച്ചു കൊടുത്തു. ബാപ്പാനോട് എനിക്ക് അതിലേറെ സ്നേഹമാണ്. ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെ ഗുളികയും മേടിച്ചു കൊടുത്തു. മാത്രമല്ല ബാപ്പ പറയണൊക്കെ ഞാൻ ചെയ്തു കൊടുക്കലുണ്ട്. മൂക്കിൽ വെക്കാനുള്ള പഞ്ഞിയും മൂന്ന് തുണി അതും കൂടി ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
എൻ്റെ ഉമ്മാനോടോ അല്ലോ ഉമ്മാൻ്റെ കഥ, ഞാൻ ഹജ്ജിന് പോകാനേ തൊണ്ണൂറ്റി ആറിൽ ഞാൻ ഹജ്ജിന് പോകാൻ കാശ് കൊടുത്തു. പിന്നെ ഉമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു അറിയോ, ഉംറക്ക് പോകാനും കാശ് കൊടുത്തു ഉമ്മാക്ക്. ഉമ്മാനോട് എനിക്ക് എന്തിഷ്ടാ. ഇതിപ്പോ ഞാൻ എൻ്റെ ഉമ്മാനോടുള്ള ഈ സ്നേഹം ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ ചങ്ങായിക്ക് എന്ത് തലക്ക് വല്ല അസുഖം വന്നിട്ടുണ്ടോ? അങ്ങനെയല്ലേ സ്നേഹം അല്ലെ? സ്നേഹബന്ധങ്ങൾ ആരോടാ സ്നേഹമുള്ളെങ്കിൽ ആ ആളോട് പ്രകടിപ്പിക്കുക എന്നല്ലാതെ, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഒരു കൂട്ടുകാരനോട് എനിക്ക് വലിയ ഇഷ്ടമാണ്, എന്നിട്ട് വേറെ ചങ്ങായി അവനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്നിട്ട് ഞാൻ ഇന്നതും ഇന്നതൊക്കെ ചെയ്തു ശാപ്പാട് മേടിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ കേൾക്കണവൻ എന്നെ വിലയിരുത്തും, ബുദ്ധിയുള്ള ആളാണെങ്കിൽ അല്ലേ? അപ്പൊ സ്നേഹത്തോടുള്ള നീതി എന്താന്ന് പറഞ്ഞാൽ എന്താ? സിറും മിൻ അസ്റാരിൽ ഹബീബി, അത് രഹസ്യമാക്കി വെക്കലാണ്. അതുകൊണ്ട് തന്നെ റബ്ബിനോടുള്ള സ്നേഹം ഏറ്റവും കൂടുതൽ രഹസ്യമാക്കി വെക്കേണ്ടതാണ്. ഇപ്പൊ ഞാൻ നേരത്തെ ഉമ്മാന്റെയും ഉപ്പാന്റെയും ഭാര്യാ സന്താനങ്ങളുടെയും ഉദാഹരണം പറഞ്ഞു. അതിലേറെ മോശമാണ് റബ്ബിനോടുള്ള സ്നേഹം പരസ്യപ്പെടുത്തൽ. ഫഹുവ മംഖൂതുൻ ഇൻദൽ മുഹിബ്ബീൻ വൽ ഉലമാഇ ബില്ലാഹി അസ്സ വജൽ. അത്തരത്തിലുള്ള ആളുകൾ, ഏത് തരത്തിലുള്ള ആളുകൾ? റബ്ബിനോടുള്ള സ്നേഹം പരസ്യപ്പെടുത്തുന്ന ആളുകൾ. എനിക്ക് പടച്ചവനോടാ ഇഷ്ടം, ഞാൻ എൻ്റെ മക്കളെയൊന്നും അങ്ങനെ നോക്കാറില്ല, മക്കളെയൊന്നും അത്ര പരിഗണിക്കാറില്ല, എനിക്ക് പടച്ചോൻ കഴിഞ്ഞിട്ടുള്ളൂ എൻ്റെ മക്കളും വേറുള്ള ബിസിനസ്സും കാര്യമൊക്കെ. ഇങ്ങനെ പരസ്യപ്പെടുത്തുന്ന ആളുകൾ മംഖൂത്തുൻ ഇൻദൽ മുഹിബ്ബീൻ, യഥാർത്ഥത്തിൽ റബ്ബിനെ അറിഞ്ഞ് സ്നേഹിക്കുന്ന സച്ചരിതരായ ജ്ഞാനികളുടെ ഇടയിൽ അദ്ദേഹം വെറുക്കപ്പെട്ട ആളാകുന്നു. വബിൽ ഉലമാഇ ബില്ലാഹി അസ്സ വജല്ല, റബ്ബിനെ അറിഞ്ഞ ജ്ഞാനികളുടെ മുന്നിൽ ഇവർ നീചരും നികൃഷ്ടരുമാകുന്നു. ഇങ്ങനെ അള്ളാനോടുള്ള സ്നേഹം വളമ്പി നടക്കുന്ന, അത് പരസ്യപ്പെടുത്തി നടക്കുന്ന ആളുകൾ, അവരെ കണ്ടാൽ യഥാർത്ഥ വലിമാരും ജ്ഞാനികളും പുച്ഛമായിട്ട് അവരെ കാണുള്ളൂ. ദുന്നൂനിൽ മിസ്രി റഹിമഹുല്ല, മിസ്രിൽ ജീവിച്ചിരുന്ന വിശ്വപ്രസിദ്ധനായ ഒരു വലിയായിരുന്നു. മുസ്ലിം ലോകത്ത് അദ്ദേഹം സുസമ്മതനും ചരിത്ര പുരുഷനുമാണ് ദുന്നൂനിൽ മിസ്രി റഹിമഹുല്ല. ആ മഹാനുഭാവൻ ഒരു ചങ്ങാതിയെ കുറിച്ച് കേൾക്കുകയാണ് നാട്ടിൽ. അവനെപ്പോഴും വഴല് പറയാണ്. വഴല് പറയുമ്പോൾ അവന് റബ്ബിനോടുള്ള സ്നേഹം ഇങ്ങനെ വളമ്പി കൊടുക്കുന്ന, വിളമ്പി കൊടുക്കുന്ന പണിയാണ്. ഇത് കേട്ടപ്പോ ദുന്നൂൻ ഒരിക്കൽ, ഈ മഹാത്മാവ് ഒരിക്കൽ ഈ മനുഷ്യനെ കാണാൻ ചെന്നു. കണ്ടപ്പോ ഫറആഹു മുബ്തലൻ ബിബലാ, നല്ല രോഗം പിടിപെട്ട് ആ വേദന സഹിച്ചിരിക്കുകയാണ് ഈ ആള്. ആര്? അള്ളാനോടുള്ള സ്നേഹം പരസ്യപ്പെടുത്തുന്ന ഈ മനുഷ്യൻ ഒരു വലിയ രോഗം ബാധിച്ച് വേദന തിന്നിങ്ങനെ ഇരിക്കുകയാണ്. ഇത് കണ്ടപ്പോ ദുന്നൂൻ റഹിമഹുല്ല പറഞ്ഞു, ലാ യുഹിബ്ബുഹു മൻ വജദ അലമ ദുർരിഹി, റബ്ബിൽ നിന്നുണ്ടാകുന്ന പ്രയാസത്തിൽ വേദന കാണിക്കുന്നവർ റബ്ബിനെ സ്നേഹിച്ചിട്ടില്ല. എന്ത്? റബ്ബിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അത് രോഗാകട്ടെ എന്താകട്ടെ, ആ ബുദ്ധിമുട്ടുകൾ വേദന അനുഭവപ്പെടുന്നവർ ആരോ അവർ റബ്ബിനെ സ്നേഹിച്ചിട്ടില്ല എന്ന് ഈ ആളോട് പറഞ്ഞു കൊടുത്തപ്പോ അയാൾ പറഞ്ഞു, അയാൾ കാലൊന്ന് മേൽക്കാ കാലുമ്മ കാല് കയറ്റി വെച്ചിട്ട് പറഞ്ഞു, ലാകിന്നി അഖൂലു ലാ യുഹിബ്ബുഹു മല്ലാ യതനഅമു ബിദുരിഹി. നിങ്ങളാ പറഞ്ഞു കൊടുത്തല്ല എൻ്റെ വാദമുള്ളത്, ഞാൻ ഇതിന് മേലെയുള്ളത്. നിങ്ങളിപ്പോ ഈ പറഞ്ഞത് അള്ളാഹുവിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുള്ള വിധികളിൽ വേദന പ്രകടിപ്പിക്കുന്നവർ റബ്ബിനെ സ്നേഹിച്ചിട്ടില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? എനിക്ക് പറയാനുള്ളത് ലാ യുഹിബ്ബുഹു മല്ലം യതനഅം ബിദുരിഹി, അള്ളാഹുവിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടിൽ ആനന്ദം പ്രകടിപ്പിക്കാത്തവരൊന്നും റബ്ബിനെ സ്നേഹിച്ചിട്ടില്ല എന്നാ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ക്ഷമയുടെ കാര്യമാണ് പറഞ്ഞത്, ഞാനോ പടച്ചോന്റെ വിധിയിൽ സന്തോഷിക്കണ കാര്യമാണ് പറഞ്ഞത്. ഇത് കേട്ടപ്പോ ദുന്നൂൻ ഇത് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഈ ചങ്ങായിക്ക് പറഞ്ഞു കൊടുക്കണത്. അപ്പൊ തിരിണില്ല. ഒന്നങ്ങോട്ട് പറഞ്ഞു കൊടുത്തപ്പോ ഇപ്പൊ ഒരാളോട് പറഞ്ഞു, നിങ്ങളിപ്പോ ഈ ഇങ്ങനെ ഈ ഹജ്ജിനൊന്നും പോയതൊന്നും ഇങ്ങനെ പരസ്യമായിട്ട് പറയരുത്. അതിന് ഞാൻ രണ്ട് ഹജ്ജിന്റെ കഥ ഞാൻ പറയലുള്ളൂ, മൂന്നെണ്ണം വേറെ ചെയ്തിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു കൊടുത്തത് അതിലേറെ മോശമായി. ഏയ് ആ ഇതങ്ങനെയല്ല. ഈ മനുഷ്യനോട് പറഞ്ഞു, ചങ്ങാതി റബ്ബിനെ സ്നേഹിച്ചവരാരും വേദനയിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കൂല പറഞ്ഞപ്പോ എൻ്റെ അഭിപ്രായത്തിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കൂല എന്ന് മാത്രമല്ല സന്തോഷമായിരിക്കും. അപ്പൊ ദുന്നൂൻ റഹിമഹുല്ല പറഞ്ഞു കൊടുത്തു, എന്നാൽ കേട്ടോ, ലാ യുഹിബ്ബുഹു മനിഷ്തഹറ നഫ്സഹു ബിഹുബ്ബിഹി, അള്ളാനോടുള്ള സ്നേഹം സ്വന്തം സ്നേഹം പരസ്യപ്പെടുത്തുന്നവരാരും തന്നെ റബ്ബിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടില്ല എന്ന് ദുന്നൂൻ റഹിമഹുല്ല പറഞ്ഞപ്പോ ഈ പാവപ്പെട്ട മനുഷ്യൻ തലയെ കൈവച്ച് ഫഖാല അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈ, പടച്ചോനെ എനിക്ക് പുറത്തു തരണമെന്ന് പറഞ്ഞ് കേണു. ചരിത്രമാണത്. അപ്പൊ പറഞ്ഞു വരുന്നത് ഭയം അല്ല, ഈ പരസ്യപ്പെടുത്തൽ പരസ്യപ്പെടുത്തൽ യഥാർത്ഥ മുഹിബ്ബിന്റെ ലക്ഷണമേ അല്ല. അതുകൊണ്ട് അള്ളാഹിനെ സ്നേഹിച്ച് സുന്നത്ത് നോമ്പ് പെരുപ്പിക്കുന്നവരോട് എന്താ ഇസ്ലാം പറഞ്ഞത്? റമളാൻ മാസം എല്ലാവർക്കും നോമ്പാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതല്ലാതെ റബ്ബിനോടുള്ള മഹബത്ത് മൂത്തിട്ട് നമ്മൾ ഇഷ്ടപ്പെടുന്ന അന്നവും പാനീയവും ഒക്കെ മാറ്റിവെച്ച് ആ മഹബത്തിന്റെ അടിസ്ഥാനത്തിൽ നോമ്പ് പിടിക്കുന്ന, സുന്നത്ത് നോമ്പ് പിടിക്കുന്ന മുഅ്മിനീങ്ങളോട് എന്താ ഇസ്ലാം പറഞ്ഞത്? ഇതാ സുംത, നീ നോമ്പ് പിടിക്കുകയാണെങ്കിലേ ഫഗ്സിൽ വജ്ഹക, മുഖം ഇടക്കിടക്ക് കഴുകണം മുഖം. പിന്നെയോ വദ്ദഹിൻ റഅസക, തലയിൽ എണ്ണയൊക്കെ പൂശണം, എന്നിട്ട് ചീകി ഒതുക്കി വൃത്തിയാക്കണം. എന്തിനങ്ങനെ ചെയ്യുന്നത്? ലിയൽ ലിഅല്ലാ യഅലമ ബിദാലിക ഗൈറു റബ്ബിക, ലിഅല്ലാ യഅലമ ബിദാലിക, നിന്റെ ഉപവാസത്തിന്റെ കാര്യം, നിന്റെ പട്ടിണിയുടെ കാര്യം, നിന്റെ ക്ഷീണത്തിന്റെ കാര്യം അറിയാതിരിക്കട്ടെ, ഗൈറു റബ്ബിക, നിന്റെ നാഥനല്ലാത്തവർ അറിയാതിരിക്കട്ടെ. നോമ്പ് പിടിച്ചാൽ മുഖത്തൊരു വാട്ടുണ്ടാവും, ഒരു ക്ഷീണം പ്രകടാവും അല്ലേ? അപ്പൊ മാറാൻ ഇടക്കിടക്ക് മുഖം കഴുകിക്കൊണ്ടിരിക്കുക, അപ്പൊ ഒരു ഉന്മേഷം. കണ്ടാൽ അയാൾക്ക് നോമ്പില്ല മതി, അറിയണ്ട. ഈ നിലവാരത്തിൽ റബ്ബിനോടുള്ള മഹബത്ത് വളരെ രഹസ്യമാക്കി സൂക്ഷിക്കുക തന്നെ വേണം. എന്നാൽ ചില ജ്ഞാനികൾക്ക് അവരുടെ സ്നേഹത്തിൽ മസ്ത് പിടിപെട്ട് അവരറിയാതെ പുറത്തു ചാടലുണ്ട്. നഅം ഖദ് യകൂനു മുഹിബ്ബി സക്റത്തുൻ ഫീ ഹുബ്ബിഹി. അള്ളാഹിനെ സ്നേഹിച്ച് സ്നേഹിച്ച് ചിലർക്ക് അത് മസ്ത് പിടിക്കും തലക്ക്. അങ്ങനെ മസ്ത് ബാധിച്ചു കഴിഞ്ഞാൽ ഫഹുവ മഅദൂറുൻ, അവൻ പറഞ്ഞ കുറ്റല്ല. അബ്ദുൽ ഖാദിറുൽ ജീലാനി ലോകം കണ്ട വലിയ വലിയല്ലേ, അദ്ദേഹത്തിന്റെ കാവ്യ സമാഹാരത്തിൽ കാണാ, അദാബി റാഹത്തി ദാഇ ദവാഇ വഹലി ഫീ ത്വരീഖിൽ മുഷ്കിലാതി. പല കവിതയുണ്ട്. കവിതയുടെ കൂട്ടത്തിൽ ഒരാശയം എങ്ങനെയുണ്ട്, പഠിച്ചോനെ ഇവർക്കൊക്കെ ഞാൻ വലിയ ഔലിയപ്പാപ്പയാണ്, പഠിച്ചോനെ അഷറുന്നാസി ഇല്ലം തഴഫു അന്നി, നീ എന്നെ കൈവിട്ടാ ഞാനാണ് ഈ ലോകത്തെ ഏറ്റവും മോശക്കാരൻ, ഇവർക്കൊക്കെ ഞാൻ വലിയ ആളാണ്, പഠിച്ചോനെ ഞാൻ വലിയ ആളായത് നിന്റെ ഒരു കരുണയും കൃപയും കൊണ്ട് മാത്രമാണ്. എപ്പോ നീ കൈവിട്ടു അഷറുന്നാസി, ഞാൻ ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട ആളാണ്. ഇത് പറഞ്ഞ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ മറ്റൊരു ഹാലിൽ പറഞ്ഞു, അദാബി റാഹത്തി ദാഇ ദവാഇ, പഠിച്ചോനെ നീ എന്നെ അദാബാക്കണോ, എനിക്ക് സന്തോഷാട്ടോ. ദാഇ ദവാഇ, എന്റെ രോഗം തന്നെ എനിക്ക് മരുന്നാട്ടോ. ഞാൻ പനി വന്നാൽ പനിക്ക് മരുന്ന് ചോദിച്ച് നടക്കൂല, പനി തന്നെ എനിക്ക് മരുന്നാണ്. എങ്ങനെ ആ അതിനർത്ഥമുണ്ട് കേട്ടോ, പാപങ്ങൾക്കുള്ള മരുന്നാണ്. അതൊക്കെ ഹദീസിലുണ്ട്. കരുവാന്റെ ആലയിലെ ഉലയിൽ ഇരുമ്പിന്റെ തുരുമ്പ് എങ്ങനെ ശുദ്ധമാകും, അതുപോലെ പനി നിങ്ങളിലെ പാപക്കറകളെ ശുദ്ധമാക്കുമെന്ന് ഖാല റസൂലുള്ളാഹി. അപ്പോ ദാഈ ദവായി, എന്റെ രോഗം തന്നെ എനിക്ക് മരുന്നാണ്. ഞാൻ യഥാർത്ഥത്തിൽ പരലോകത്തേക്കുള്ള അസുഖത്തിനാ മരുന്നഴിക്കണത് മുഹിദ്ദീൻ ശൈഖ് പറയാണ്. അപ്പൊ അതിനുള്ള മരുന്നാണ് ഈ അസുഖം വരുമ്പോ എനിക്ക് കിട്ടുന്നത്. അപ്പൊ ഇത് സ്നേഹം പ്രകടിപ്പിക്കലല്ലേ, ഇത് പരസ്യപ്പെടുത്തലല്ലേ, മാലോകരോട് പറയലല്ലേ? ഇത് ഈ മഹബത്തിന്റെ ഷൗഖിൽ അല്ലെങ്കിൽ ആത്മലഹരിയിൽ അറിയാതെ അങ്ങ് പുറത്തു പോകുന്നതാ. യഥാർത്ഥത്തിൽ സ്നേഹം പ്രകടമാകുന്നത് തെറ്റില്ല, ബോധപൂർവം അത് പരസ്യപ്പെടുത്തുകയും അതിൽ പൊങ്ങച്ചം കാണിക്കുകയും കിബിർ നടിക്കുകയും ചെയ്യുന്നതാണ് ആക്ഷേപാർഹവും മോശവും. നിസ്കരിക്കുന്നത് നല്ല കാര്യമല്ലേ, അത് പ്രകടാകാതിരിക്കുമോ ജമാഅത്ത് നിസ്കാരം? പക്ഷെ ഞാനീ പോകുന്നത് നാലാള് കാണട്ടെ എന്നുള്ള അവിടെ പ്രശ്നം വരുന്നത്. പ്രകടമാകുന്നത് കൊണ്ട് കുഴപ്പമില്ല, പ്രകടമാകട്ടെ എന്നുള്ളതാ കുഴപ്പം. ഫയംബഗി അൻ യകൂന ഖസ്ദുൽ മുഹിബ്ബി, റബ്ബിനെ സ്നേഹിക്കുന്നവന്റെ നീയത്ത് ആകേണ്ടത്, ലക്ഷ്യമാകേണ്ടത് അനിവാര്യമാണ്. എന്ത്? ഇത്ലാഅൽ ഹബീബി ഫഖത്ത്, എന്റെ ഹബീബായ റബ്ബ് ഇത് കാണട്ടെ എന്ന് മാത്രമേ അയാൾക്ക് നീയത്തുണ്ടാകാൻ പാടുള്ളൂ, അതേ പാടുള്ളൂ. ആ നീയത്തിൽ സ്വമേധയാ പരസ്യപ്പെട്ടു ഇവന്റെ സൽക്കർമ്മങ്ങൾ അല്ലെങ്കിൽ സ്നേഹപ്രകടനം, കുഴപ്പമില്ല. വ അമ്മാ ഇത്ലാഉ ഗൈറഹു, മറ്റുള്ള ഫ അമ്മാ ഇറാദത്തുഹു ഇത്ലാഅ ഗൈരിഹി, അല്ലാഹു അല്ലാത്തവരുടെ മുമ്പാകെ ഇതൊന്ന് പ്രകടിപ്പിക്കട്ടെ എന്ന് ബോധപൂർവം തീരുമാനിച്ച് പ്രകടിപ്പിക്കൽ ഫശിർകുൻ ഫിൽ ഹുബ്ബി, ഹുബ്ബിൽ വരുന്ന ശിർക്കാണ്. ശിർക്ക് എല്ലായിടത്തും വരും. സ്നേഹത്തിൽ ശിർക്ക് വരും, ബഹുമാനത്തിൽ ശിർക്ക് വരും, വിനയത്തിൽ ശിർക്ക് വരും, എല്ലാ വികാരങ്ങളിലും ശിർക്ക് വരും, കാമത്തിൽ ശിർക്ക് വരും വരും. എന്താ തൗഹീദ് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹ്ക്ക് വഴിപ്പെടുക. അപ്പോളേ അബ്ദുള്ളയാവുള്ളൂ അല്ലേ? വഴിപ്പെടുക. ഈ വഴിപ്പെടുന്നതിനു പകരം നീ കാമത്തിന് വഴിപ്പെട്ടാൽ കാമത്തിൽ നിനക്ക് ശിർക്ക് പറ്റി. കാമത്തിൽ എങ്ങനെ ശിർക്ക് വരിക? പടച്ചോൻ പറഞ്ഞത് അനുവദിക്കപ്പെട്ട മേഖലയിൽ ആ വികാരം ഉപയോഗപ്പെടുത്തണമെന്നാണ്. നിന്റെ ഈ സ്വഭാവം നിന്നെ വിളിച്ചു, അങ്ങോട്ട് വിളിച്ചു, നീ അള്ളാന്റെ അടിമയല്ല, നീ അവിടുത്തെ അടിമയാണ്, ദുസ്വഭാവത്തിന്റെ അടിമയാണ്. അവിടെ ശിർക്ക് വന്നു. അപ്പോ ഹുബ്ബിൽ ശിർക്ക് വരും, സ്നേഹത്തിൽ ശിർക്ക് വരും. അപ്പോ മറ്റുള്ളവർ എന്റെ ഈ സ്നേഹപ്രകടനം കാണട്ടെ എന്ന് തീരുമാനിച്ചാൽ ആ ഹുബ്ബിൽ ശിർക്ക് വന്നു. ഹുബ്ബിൽ ശിർക്ക് വരാന്ന് പറഞ്ഞാൽ യഥാർത്ഥ മുഹിബ് ഞാനിപ്പോൾ അള്ളാനെ സ്നേഹിച്ചിട്ടുണ്ട് സ്നേഹിച്ചിട്ടുണ്ട് എന്ന് പോലും വിചാരിക്കൂല. എന്നിട്ടല്ലേ പറയാ. അള്ളാഹുവിനെ യഥാവിധി അറിഞ്ഞു അവനെ സ്നേഹിക്കേണ്ട വിധം സ്നേഹിക്കുന്ന ഒരു മുഹിബ് ഞാൻ ഇപ്പോൾ ഒരു യഥാർത്ഥ മുഹിബായിട്ടുണ്ട് എന്ന് മനസ്സിൽ പോലും ആ മനുഷ്യൻ വിചാരിക്കൂല. വല്ലപ്പോഴും മനസ്സിൽ ഇപ്പം എനിക്ക് റബ്ബിനോട് സ്നേഹമുണ്ട് എന്ന് തോന്നിയാൽ തന്നെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, പഠിച്ചോനെ ഞാൻ അങ്ങോട്ട് എത്താതെയാണ് ഈ ആലോചിച്ചതെങ്കിൽ ചിന്തിച്ചതെങ്കിൽ. അങ്ങനെയാണ് എൻ്റെ സംഭവം. ഒരു ആരിഫ് പറയുന്നുണ്ട്, അബത്തുല്ലാഹ സലാസീന സന ബി അഅമാലിൽ ഖുലൂബി വൽ ജവാരിഹ്. ഞാൻ എൻ്റെ ആയുസിലെ മുപ്പത് വർഷം കഠിനാധ്വാനം ചെയ്തു. എങ്ങനെ കഠിനാധ്വാനം ചെയ്തത്? ബി അഅമാലിൽ ഖുലൂബി വൽ ജവാരിഹ്, ഹൃദയം കൊണ്ടും ശരീരം കൊണ്ടും അമല് ചെയ്ത് പരിശ്രമിച്ചു. എത്ര കാലം? സലാസീന സന, മുപ്പത് കൊല്ലം. മുപ്പത് വർഷക്കാലം ഞാൻ ഭഗീരഥ പ്രയത്നം നടത്തി കഠിനാധ്വാനം ചെയ്തു. ഇബാദത്തിൽ കഴിച്ചുകൂട്ടിയപ്പോ ഹത്താ ലനന്തു അന്നലി അന്നലി ശൈഅൻ ഇൻദല്ലാഹ്, എന്റെ മനസ്സിൽ തോന്നി പടച്ചോന്റെ അടുക്കെ എനിക്കൊരു കുഴപ്പമില്ലാത്ത സ്ഥാനമൊക്കെ ഉണ്ടാകും എന്ന് എനിക്ക് ഇങ്ങോട്ട് തോന്നി. മുപ്പത് വർഷം അധ്വാനിച്ച് ഇബാദത്ത് ചെയ്തപ്പോ എന്റെ കൽബിൽ തോന്നിയത് ഹത്താ ലനന്തു അന്നലി ഇൻദല്ലാഹി ശൈഅ, പടച്ചോന്റെ അടുക്കൽ ചെറിയ സീറ്റൊക്കെ ഇപ്പൊ എനിക്കുണ്ടാവുമെന്ന് തോന്നി. തോന്നിയപ്പോഴേക്ക് ആ ആരിഫിനെ റബ്ബ് തിരുത്തുകയാണ്. കശ്ഫിലൂടെ അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ്. വാനലോകത്ത് കോടാനക്കോടി മലക്കുകൾ. ആ മലക്കുകളെ മനസ്സിലായപ്പോ ഈ ജ്ഞാനി ചോദിച്ചു, മൻ അൻതും, ആരാ നിങ്ങൾ? ഖാലു, മാലാഖമാർ പറഞ്ഞു, നഹനുൽ മുഹിബ്ബൂന ലില്ലാഹി അസ്സ വജല്ല, പടച്ച റബ്ബിനെ സ്നേഹിക്കുന്നവരാണ് ഞങ്ങൾ. നഅബുദുഹു മുൻദു സലാസിമിഅതി സന, ഞങ്ങൾ ഞങ്ങൾ മൂന്ന് ലക്ഷ വർഷമായി മൂന്ന് ലക്ഷം വർഷമായി ഈ വാനലോകത്ത് ഞങ്ങൾ ആ റബ്ബിനോടുള്ള സ്നേഹം കൊണ്ട് ആരാധന നടത്തി കഴിച്ചു കൂട്ടുന്നു. മാ ഖതറ അലാ ഖുലൂബിനാ ഖത്തുൻ സിവാഹു. ഈ കാലയളവിനുള്ളിൽ റബ്ബിനെ കുറിച്ചല്ലാതെ ഞങ്ങളൊന്നും ഓർത്തിട്ട് പോലുമില്ല എന്നുള്ള കശ്ഫ്, ഇൽഹാം ഈ ജ്ഞാനിക്ക് കിട്ടിയപ്പോ ഖാല ഫസ്തഹയൈതു മിൻ അമലി, എൻ്റെ മുപ്പത് വർഷത്തെ അമലോർത്ത് എനിക്ക് നാണം തോന്നി, പടച്ച റബ്ബിലേക്ക് പഠിപ്പിച്ച പാഠം ഞാൻ ഉൾക്കൊണ്ടു എന്ന് ആ ജ്ഞാനി പറഞ്ഞത് ഇഹിയയിൽ ഇമാം ഗസാലി റഹിമഹുല്ല പറയുന്നു. അതുകൊണ്ട് ആത്മീയതയിൽ പുരോഗമിക്കുന്ന മനുഷ്യന് പേടി കൂടിക്കൂടി വരും. ഞാനിപ്പോ ഉഷാറായി ഒരിക്കലും ഉണ്ടാവില്ല. അതുകൊണ്ട് മുഹിബ്ബാണോ നീ? പടച്ചോനോട് നിനക്ക് സ്നേഹമുണ്ടോ? ആ സ്നേഹത്തോടൊപ്പം പേടിയുണ്ടാകും. അത് അതീവ രഹസ്യമായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുഹിബ്ബുകളിൽ ഇടം നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ.